Hello and welcome to Persian Malayali. അപ്പം ഞങ്ങൾ Persian Malayali ഞങ്ങൾ വീണ്ടും ഒരു ഗീവ് അവേയുമായിട്ട് വന്നേക്കുവാണ്. DeepavaliGiveaway as promised. ഞങ്ങൾ മുമ്പ് പറഞ്ഞായിരുന്നു ഓണം ഗീവ് അവേ ചെയ്ത സമയത്ത് ദീപാവലി ഗീവ് അവേ ആയിട്ട് വരുന്നുണ്ടെന്ന്. സോ ഇന്ന് വിജയദശമിയാണ്. സോ എല്ലാവർക്കും വിജയദശമി ആശംസകൾ. പ്ലസ് ഗീവ് അവേയുടെ കാര്യങ്ങൾ ഞാൻ പറയാം. ഞങ്ങൾ ദീപാവലി ഗീവ് അവേക്ക് ഇത്തവണ കൊണ്ടുവന്നേക്കുന്ന കോസ്മെറ്റിക്സ് ആണ് കേട്ടോ. ഈ വീണ്ടും ഞങ്ങളുടെ സുന്ദരികളായ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണിത്. സോ രണ്ട് സബ്സ്ക്രൈബേഴ്സിന് രണ്ട് പേർക്ക് കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ ഈ ഗീവ് അവേ കോസ്മെറ്റിക്സ്. അപ്പൊ ഞാൻ മേടിച്ചേക്കുന്ന എല്ലാ സാധനങ്ങളും ഞാൻ രണ്ടെണ്ണമാണ് മേടിച്ചേക്കുന്നത്. അപ്പൊ രണ്ട് സെറ്റ് ഓഫ് ഗിഫ്റ്റ് ആണ് രണ്ട് പേർക്ക് കിട്ടാൻ പോകുന്നത്. സോ ഒരു സെറ്റിൽ അഞ്ച് സാധനങ്ങൾ വെച്ചോണ്ട് അഞ്ച് കോസ്മെറ്റിക്സ്, അതുപോലത്തെ രണ്ട് സെറ്റാണ് ഞാൻ കൊടുക്കുന്നത്. സോ സെറ്റിലുള്ള ഫസ്റ്റ് സാധനം ഞാൻ കാണിക്കാം. ഫസ്റ്റ് സാധനം കണ്ടില്ലേ, ഫേസസ് കാനഡയുടെ ഒരു ബ്ലഷ് ആണ്. പിന്നെ പിന്നുള്ളത് നമ്മുടെ ലാക്മിയുടെ ഐക്കോണിക് ഐലൈനർ ഒരെണ്ണമുണ്ട്. പിന്നെ ഒരു നമ്മുടെ നൈക്കയുടെ ഒരു കാജലുണ്ട്. പിന്നെ നമ്മുടെ മേബിലിൻ്റെ തന്നെ വീണ്ടും ടച്ച് ഓഫ് സ്പൈസ് എന്ന എൻ്റെ ഒരു ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഷെയ്ഡാണിത്. ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡുണ്ട്, ലിക്വിഡ് ലിപ് ലിപ്സ്റ്റിക് ആണ്. ആൻഡ് നൈക്കയുടെ ഒരു നെയിൽ പോളിഷ്. സോ ഇതിൻ്റെ ഇത് ഈ സെയിം ഐറ്റംസ് ഞാൻ കണ്ടില്ല, ഞാൻ രണ്ട് സെറ്റ് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് സെറ്റ്. സോ ഇത് ഞങ്ങൾ ഞങ്ങളുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സിന്, ഞങ്ങൾ പറയുന്ന റൂൾസ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക്, ഞങ്ങളുടെ ലവ്ലി സബ്സ്ക്രൈബേഴ്സിന് ഗിഫ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് ദീപാവലിക്ക്. സോ നിങ്ങൾക്ക് ദീപാവലി വരെ സമയമുണ്ട്. ട്വൻറ്റിയത്ത് ആണല്ലോ ഒക്ടോബർ, അപ്പോൾ അന്ന് വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പം ഞാൻ ഈ രണ്ട് സാധനങ്ങളും ഞങ്ങൾ രണ്ട് പേർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇനി അതിൻ്റെ റൂൾസ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം, ഞങ്ങളുടെ യൂട്യൂബ് യൂട്യൂബിനെ സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളുടെ Persian Malayali. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോയിൽ നിങ്ങൾ ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ഷോർട്സ്, ഞങ്ങളുടെ ഗീവ് അവേ ഷോർട്സ് നിങ്ങൾ രണ്ട് പേർക്ക് ഷെയർ ചെയ്യുന്നതിൻ്റെ സ്ക്രീൻ ഷോട്ട്സ് ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ മെസ്സേജ് ചെയ്ത് തരണം. പിന്നെ ഞങ്ങളുടെ Instagram I D Persian Malayali follow ചെയ്യണം, Facebook I D Persian Malayali follow ചെയ്യണം. ഇത്രയുമാണ് ഇതിൻ്റെ റൂൾസ്. സോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഈ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. എല്ലാവർക്കും വീണ്ടും വിജയദശമി ആശംസകൾ and happy advance happy Diwali. Okay, so എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം and please subscribe to Persian Malayali. Do not forget, please subscribe. Thank you so much. Bye bye.